ഇവളിവിടെ വന്നു കൂടിയതാണോ നടക്കുന്ന? ആ അതെ, ഇവരൊക്കെയാണ് ഇവളുടെ കെയർടേക്കർ കേട്ടോ. റഹ്മത്താരാ? റഹ്മത്ത്, ഓക്കെ.
പേരുപോലെ കാരുണ്യം നിറഞ്ഞതുകൊണ്ടാണല്ലോ ആരോ വീടിനു മുമ്പിൽ ഉപേക്ഷിച്ച അവളെ കുറിച്ച് ഞങ്ങളെ വിവരമറിയിച്ചത്. ഏറ്റെടുക്കുക ബുദ്ധിമുട്ടാണ് എന്നറിയിച്ചപ്പോൾ വന്ധീകരിച്ച് വിടാവോ എന്നാണ് ഞങ്ങളോട് ചോദിച്ചത്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ തലയിൽ തട്ടമിട്ട കാരുണ്യവതിയായ അവർ അവളെ അവിടെ പിടിച്ച് കെട്ടിയിട്ടിരുന്നു. പക്ഷെ ഞങ്ങളെത്തും മുമ്പ് കയറൊക്കെ പൊട്ടിച്ച് അവൾ റോഡിലേക്ക് ഇറങ്ങി വന്നു. വന്ധീകരിച്ച് വാക്സിനേഷനും നൽകി 5 ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചവിടെ വിടാം എന്ന ഉറപ്പിലാണ് ഞങ്ങൾ കൊണ്ടുപോന്നത്.
ഇവക്ക് വല്ല പേര് ഇട്ടിട്ടുണ്ടോ? ഓക്കെ, പേടിക്കണ്ട കേട്ടോ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? സുന്ദരിക്കുട്ടിയായല്ലോ. ഇതേ സ്പേസ് ഒക്കെ ഉണ്ടല്ലോ. ഇതുണ്ടോ അവിടെ? സുഖമായിട്ടൊന്ന് സമാധാനമായിട്ടിരിക്കട്ടാ. സുഖമാവട്ടെ, ഇട്ടേക്കാട്ടാ.
ദിവസവും റഹ്മത്ത് അവളുടെ സുഖവിവരം അന്വേഷിക്കും. ഓരോ വീഡിയോ മസ്റ്റാണ്. അങ്ങനെ അവളെ തിരിച്ചുവിടേണ്ട ദിവസമെത്തി.
അവളെ കാത്ത് ആളുകൾ നിൽക്കുന്നുണ്ടോ? അവളെ കാത്ത് അവര് നിൽക്കുന്നുണ്ടോ? ഇതുണ്ടോ? ആ, അങ്ങനെ നിങ്ങളൊക്കെ പരിചയമുണ്ടോ നോക്കാലോ. സന്തോഷായോ? ഓ, അവിടെ എത്തിയപ്പോ സന്തോഷായോ? കഴിച്ചോ കഴിച്ചോ. കുഞ്ഞുങ്ങളുണ്ടായ ഒരു ശല്യം ഉണ്ടാവില്ല. വാക്സിനേഷൻ എടുത്തതുകൊണ്ട് പേടിക്കുകയോ വേണ്ട. പിന്നെ കുട്ടികളെ ആളുകളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. അവൾ എങ്ങനെയാ വെച്ചാൽ അവൾ വളരെ കുഞ്ഞാ, ഒരു വയസ്സ് തന്നെ തികച്ചായിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു കുട്ടിത്തം അതിനുണ്ട്. അതുകൊണ്ടാണ് ഈ നമ്മളോടൊക്കെ ഇങ്ങനെ വന്ന് സ്നേഹമൊക്കെ കാണിക്കുന്നത്. അപ്പൊ ഏതായാലും ഇത് ഞങ്ങളെ വിളിച്ച് ഇതിനെ വന്ധീകരിക്കാനുള്ള ഒരു സഹായം ചെയ്തെന്ന് റഹ്മത്ത് കേട്ടോ, റഹ്മത്തിനാണ് ഏറ്റവും വലിയ ഒരു നന്ദി. നമ്മള് പോയിക്കോട്ടെ ചേട്ടാ. ഇവിടെ സുഖമായിട്ട് ഇവിടെ ജീവിച്ചോട്ടോ. പോണ്ടാന്ന്. കണ്ടോ അവരുടെ സ്നേഹം കണ്ടോ? എന്നെ എത്ര ദിവസം കണ്ടു.
സഹജീവികളെ സ്നേഹിക്കാനല്ലേ കരുണാമയനായ ആ നാഥൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നന്മ നിറഞ്ഞ ഇത്തരം എല്ലാ പ്രവൃത്തിക്കും ആ അദൃശ്യ ശക്തിയോട് നമുക്ക് നന്ദി പറയാം. ഒപ്പം ഹാൻഡ് ഇൻ ഹാൻഡിനും ഡോക്ടർ സൂ പെറ്റ് ഹോസ്പിറ്റലിനും നന്ദി പറയാം.